സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് ഒരു കുരുന്ന് പാട്ട് പാടുന്ന വീഡിയോയാണ്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ കയറി യുകെജിക്കാരൻ മുഹമ്മദ് ഇബ്രാഹിം സഹൽ പാടിയപ്പോൾ സ്റ്റേഷനിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ഞെട്ടി. പരാതിയുമായി എത്തിയ കുടുംബത്തിനൊപ്പമാണ് കുട്ടിയും സ്റ്റേഷനിലെത്തിയത്. കുടുംബത്തിന്റെ പരാതി കേട്ട ശേഷം എഴുതിത്തരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ സമയത്താണ് കുട്ടി പോലീസുകാരോട് പാട്ട് പാടട്ടെ എന്ന് ചോദിച്ചത്. തുടർന്ന് പോലീസുകാർ പാടിക്കൊള്ളാൻ പറയുകയായിരുന്നു. സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ PMS സലാം കുട്ടിയുടെ പാട്ട് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. ജോണി ജോണി യെസ് പപ്പ എന്ന പാട്ടായിരിക്കും പാടാൻ പോകുന്നതെന്നാണ് കരുതിയത്. എന്നാൽ ഇബ്രാഹിം സഹൽ ഭംഗിയായി പാട്ട് പാടിയപ്പോൾ സ്റ്റേഷനിലുണ്ടായിരുന്നവർ ഉൾപ്പെടെ ഞെട്ടിപ്പോയെന്നും സലാം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. പിന്നീട് ആ പാട്ട് സമൂഹ മാധ്യമത്തിൽ വൈറലാകുകയായിരുന്നു. യാതൊരു പരിഭ്രമവുമില്ലാതെ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പാട്ട് പാടുന്ന ഇബ്രാഹിം സഹലിന്റെ വീഡിയോ നിരവധി പേരാണ് ഷെയർ ചെയ്തത്. വീഡിയോ കേരള പോലീസിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും പങ്കുവച്ചിട്ടുണ്ട്.
അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാണ്.
ഏ മണലേ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിൽ നാൾ വരണ്ടേ? ആളിരുന്നാൽ കൈപ്പായി വരണ്ടേ? മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ, ചെന്താമരേ, എന്താണ് നീ എന്താണ്? പിന്നാലെ ഞാൻ വന്നാലമേ.